ഇപ്പോൾ ഏതായാലും ഈ വിഷയം കോടതിയുടെ ചുമലിൽ വെച്ചിട്ട് കൈയൊഴിയുന്ന ഒരു നി- നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ സ്വമേധയാ ഇത് ഇതിൽ കേസെടുക്കാൻ കഴിയില്ല, എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാൻ കഴിയില്ല എന്നൊരു ആ, നിയമപരമായ തടസ്സം ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ആ, മുൻ മന്ത്രി കൂടിയായ സിനിമാ വകുപ്പ് മ- കൈകാര്യം ചെയ്തിരുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് ഏറ്റുവാങ്ങിയ മന്ത്രി കൂടിയായ എ കെ ബാലൻ തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു പ്ര- പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മൂന്ന് ഘടകങ്ങൾ ഒന്നിച്ചു ചേർന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അ- അതായത് കോടതിയുടെ ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി തന്നെ വേണം. അതോടൊപ്പം തന്നെ പരാതിക്കാരുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ വേണം. കാരണം ഇപ്പോഴും ആ, പരാതിക്കാർ ആ, ആ, ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അ- അന്വേഷണമായി ഈ ആ, കേസുമായി മുന്നോട്ട് പോകാൻ അവർ അവരും തയ്യാറാണ്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഒരു സമീപനം അത് കൃത്യമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം എൽ ഡി എഫ് സർക്കാരിന് ഇച്ഛാശക്തി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കമ്മിറ്റി അന്വേഷണം തന്നെ വെച്ചത്, ഈ അന്വേഷണ റിപ്പോർട്ട് ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരം പുറത്തുവിട്ടത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ സ്വമേധയാ എഫ് ഐ ആർ ഇട്ട് ഏഹ്, കേസെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുൻപ് സോളാർ കേസ് നടന്ന സമയത്ത് ഇത്തരത്തിൽ പല മൊഴികളും വന്നിരുന്നു. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല, അത്തരത്തിൽ കേസെടുക്കരുത്, ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകാൻ ആ, ആ, കഴിയില്ല എന്ന തരത്തിൽ സുപ്രീം കോടതിയുടെ അടക്കം ഏഹ്, വിധിയുണ്ട്. അതുകൊണ്ടാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പരിമിതി ഉള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ കോൺക്ലേവ് എന്ന് പറയുന്നത് അത് തെറ്റിദ്ധാരണ മൂലമാണ് പ്രതിപക്ഷവും ഡബ്ല്യു സി സി അടക്കമുള്ള ആളുകളും ഈ കോൺക്ലേവിനെ എതിർക്കുന്നത്. കാരണം കോൺക്ലേവ് ഏഹ്, ഈ ഒരു പ്രശ്നപരിഹാരത്തിന്, ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പല പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഈ- ഈ- ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏഹ്, ഈ, ഏഹ്, ഈ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ ഉള്ള യാതൊരു ഏഹ്, പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു.